ഞങ്ങൾക്ക് തിരിച്ചടി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ Palakkad തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ഒരുപാട് വിചിത്രമായിട്ടുള്ള രാഷ്ട്രീയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്നലത്തെ പരസ്യം തന്നെ ഏറ്റവും ഒടുവിൽ എന്തൊരു ലജ്ജാകരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത്. തിരഞ്ഞെടുത്ത രണ്ടോ മൂന്നോ പത്രങ്ങളിൽ മാത്രം ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം പരസ്യം കൊടുക്കുക, അതിന്റെ ഉദ്ദേശം വളരെ ക്ലിയർ അല്ലേ? BJPയെ സഹായിക്കാൻ വേണ്ടി ഉള്ളൊരു രീതി അവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിലേക്ക് വരുന്ന തടയാൻ, UDFിലേക്ക് വരുന്ന തടയാൻ വേണ്ടിയിട്ടുള്ള BJPയുടെ ആഗ്രഹം നടത്തി കൊടുക്കുകയായിരുന്നു ഇന്നലെ ചെയ്തത്. അവർക്ക് ജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ UDFന്റെ വോട്ടുകൾ കുറക്കണം. ആ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് BJPയുടെ ആഗ്രഹം അനുസരിച്ച് CPI ആ പരസ്യം കൊടുത്തു, CPM പരസ്യം കൊടുത്തത്. ഇത് CPI അംഗീകരിക്കുന്നുണ്ടോ? എനിക്കറിയാൻ ചോദിക്കാനുള്ള കാര്യം അതുമാണ്. ഈ CPIക്ക് അംഗീകരിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു രാഷ്ട്രീയം? BJPക്ക് ജയം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യ ഒത്താശ ചെയ്തു കൊടുക്കുക. ഞാൻ പറയാറുള്ളത് പോലെ BJPയുടെ അടുക്കളയിൽ വിൽക്കുന്ന വിഭവങ്ങൾ വിൽക്കാനുള്ള കൗണ്ടറായിട്ട് CPM മാറിയിരിക്കുകയാണ് അവിടെ. എന്തൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. ഇത് മനസ്സിലാക്കാത്തവരാണോ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവർ? ഇങ്ങനെ സമുദായങ്ങളെ തരംതിരിച്ചിട്ട് പരസ്യം കൊടുക്കുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ദേശാഭിമാനി പരസ്യമില്ല. പരസ്യമുള്ളത് സുപ്രഭാതത്തിലും അതുപോലെ തന്നെ സിറാജിലും. ഇതിന്റെ ഉദ്ദേശം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലുള്ളൊരു പാർട്ടിക്കിനെ ചെയ്യാറുണ്ടോ? VSന്റെ കാലത്ത് ഇത് ചെയ്യാൻ സമ്മതിക്കുമോ? നയനാരുടെ കാലത്ത് ചെയ്യാൻ സമ്മതിക്കുമോ? ഇപ്പൊ എന്ത് വാകാന്നുള്ള നിലയിലേക്ക് CPM അധപ്പതിച്ചിരിക്കുകയല്ലേ? എനിക്ക് ചോദിക്കാനുള്ള CPIയോടാ ചോദിക്കാനുള്ള, അവരെന്താ മിണ്ടാതിരിക്കുന്നത്? പക്ഷെ ഇതൊന്നും അവിടുത്തെ ജനവിധിയെ ബാധിക്കാൻ പോകുന്നില്ല. കനത്ത തിരിച്ചടി CPMന് Palakkad തെരഞ്ഞെടുപ്പിൽ ലഭിക്കും, BJPക്കും ലഭിക്കും, സംശയമില്ല.
ഈ Palakkad തങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി മുഖ്യമന്ത്രി എന്താണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അതിനെപ്പറ്റി എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്. പാണക്കാട് തങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം നടത്തിയ ഇനീഷ്യേറ്റീവ് തന്നെ നമ്മൾ കണ്ടതാണ്. മുനമ്പം കേരളത്തിൽ ഒരു മണിപ്പൂരാക്കാൻ വേണ്ടി ചിലർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് മുനമ്പം ഉപയോഗിച്ചുകൊണ്ട്. മുനമ്പത്തിലെ സാധാരണക്കാരായ അയാളുടെ താമസ സ്ഥലത്ത് അവർക്ക് നിയമപരമായ അധികാരം കിട്ടണമെന്നുള്ളത് നമ്മുടെ എല്ലാ ആഗ്രഹമാണ്. അവരുടെ ആശങ്ക ഉയർത്തുന്നത് സ്വാഭാവികമാണ്. അവരുടെ ആശങ്ക ഉയർത്തുന്നത് ഒരു നോട്ടീസ് പോയപ്പോൾ അവർക്ക് ആശങ്ക ഉണ്ടാവും. ആ ആശങ്ക പരിഹരിക്കേണ്ട ഗവൺമെന്റ് അത് മിണ്ടാതിരുന്നു ഒരു മാസക്കാലം. അത് മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ട് ഇത് പരിഹരിക്കാൻ വേണ്ടി പാണക്കാട് തങ്ങൾ മുൻകൈ എടുത്ത് മുസ്ലിം സംഘടനകളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ പറഞ്ഞു, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കാൻ ഗവൺമെന്റ് ഇടപെടണം, ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ തങ്ങളെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്, തങ്ങളെ അഭിനന്ദിക്കല്ലേ വേണ്ടത്? സർക്കാരിന് വേണ്ടിയിട്ട് ഈ നാട്ടിൽ പരസ്പരം കലഹമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഇനീഷ്യേറ്റീവ് നടത്തിയ പാണക്കാട് തങ്ങളെ അഭിനന്ദിക്കുന്നതിന് പകരം ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്നതിന്റെ ലക്ഷ്യം അതാണ്. അത് ഒറ്റ ലക്ഷ്യമുള്ളൂ, അതും BJPയെ സന്തോഷിപ്പിക്കാൻ. ഇതെന്തൊരു രാഷ്ട്രീയമാണ്? CPM പോലുള്ളൊരു പാർട്ടിയിൽ നിന്നും ഈ രാഷ്ട്രീയം പ്രതീക്ഷിക്കാവുന്നതാണോ? ക്ലിയർ ആയിട്ടുള്ള ഡീല്. BJPയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് Palakkad UDFിൽ കിട്ടേണ്ട വോട്ടുകളെ എങ്ങനെയെങ്കിലും അടർത്തി മാറ്റാനുള്ള പരിശ്രമം നടത്തുക. സന്ദീപ് വാര്യർ BJPയിൽ നിന്നാണ് രാജിവെച്ചത്. അവർക്ക് ഇല്ലാത്ത വേദനയാണ് CPMന്. എല്ലായ്പ്പോഴും അവർ പറയുന്ന വിമർശനം എന്താണ്? Congress എന്ന BJPയിലേക്ക് ആള് പൊക്കോണ്ടിരിക്കുകയാണ്, ആള് പൊക്കോണ്ടിരിക്കുകയാണ്, അന്ന് Congress അല്ല. ഇപ്പൊ Congress ഇലേക്ക് BJPയിൽ നിന്ന് ആള് വന്നപ്പോ BJPക്കല്ല വിമർശനം, BJPക്ക് വേണ്ടി ആ ജോലി മുഴുവൻ ചെയ്യുന്നത് CPM ആണ്. ഇതിന്റെ അർത്ഥം പിടികിട്ടുന്നില്ല. ഇവരെങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? അപ്പൊ Palakkad തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരാശങ്കയില്ല. ജനങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തിന് Rahul mamkoottathil ജയിക്കും.